Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ ഹോം ഗാർഡനിലെ പ്ലാന്റുകളല്ല, സ്വന്തം വീ എന്റെ വീട്ടിലുള്ള സ്വന്തം പ്ലാന്റുകളാണ്. അപ്പോൾ ഇപ്പോൾ പോട്ട് കണ്ടാൽ തന്നെ അറിയാം, എല്ലാം തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി ആ ചെടിക്ക് വളരാൻ തന്നെ സ്ഥലമില്ല. അപ്പോൾ ഞാനൊന്ന് റീപോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതിൽ ഒന്നോ രണ്ടോ പ്ലാന്റുകൾ ഞാൻ എടുത്തിട്ട് ബാക്കിയുള്ള സെയിലിനിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതുപോലെ ഒരു മൂന്നാൽ അഞ്ചാറ് വെറൈറ്റി പ്ലാന്റുകളുണ്ട് എന്റെ അടുത്ത്. അപ്പോൾ അതിലൊക്കെ പിന്നെ ഒരു മൂന്നോ മൂന്നോ നാലോ ഷൂട്ടുകളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കുറഞ്ഞ പ്ലാന്റുകളാണ് കൈവശമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് ഏതെങ്കിലും പ്ലാന്റുകൾ വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്ലാന്റിന്റെ പ്ലാന്റുകൾ കുറച്ച് മാത്രമേ കൈവശമുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. D T D C speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് കൊറിയർ അയക്കുന്നത്, തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ. പിന്നെ നിങ്ങൾ പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്തതിന് ശേഷം പിറ്റത്തെ ആഴ്ചയായിരിക്കും ഞങ്ങൾ ഓർഡർ കൊറിയർ അയക്കുന്നത്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് എന്തെങ്കിലും ലീവ് വന്നാൽ അത്രയും ദിവസം ഡിലേ ആവുന്നല്ലാതെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് സുരക്ഷിതമായിട്ട് പ്ലാന്റുകൾ എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് കലാത്തിയ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ല വലിപ്പമുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അഗ്ലോണിമ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. എല്ലാം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഒക്കെ പോട്ട് നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും റീപോർട്ട് ചെയ്യാൻ ചെയ്യാൻ തന്നെ വേണം. അപ്പോൾ ബാക്കിയുള്ള പ്ലാന്റുകൾ സെയിലിനിടുകയാണ്. അപ്പോൾ എല്ലാവരും പ്ലാന്റിന്റെ വലിപ്പം നോക്കുക. പിന്നെ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, ഓർഡർ കൺഫേം ചെയ്യുക. പ്ലാന്റിന്റെ സ്റ്റോക്ക് കുറവാണ്, ആകെ മൂന്നോ നാലോ ഷൂട്ടുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഓരോന്നിലും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അഗ്ലോണിമയുടെ വേറൊരു ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. ഇതിലാകെ മൂന്നോ നാലോ ഷൂട്ടുകളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ല വലിപ്പമുള്ളതാണ്, നല്ല ബുഷി പ്ലാന്റുകളാണ് കേട്ടോ, ഹെൽത്തി പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് അമ്പത്തഞ്ച് രൂപയാണ്.
അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യണം കേട്ടോ. സെർച്ച് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. പ്ലാന്റുകൾ കുറവാണ് ഉള്ളത്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് റയോ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വലിപ്പമുള്ള വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഞാൻ വേറെ മാറ്റി ഞാൻ നട്ട പ്ലാന്റാണ്. അതിൽ തന്നെ രണ്ട് ഷൂട്ട്, രണ്ടോ മൂന്നോ ഷൂട്ട് അങ്ങനെ വന്നിട്ടുണ്ട്. ഇതേപോലെയുള്ള പ്ലാന്റുകളാണ് കൈവശമുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് കലാത്തിയ വൈറ്റ് സ്റ്റാർ ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. കുറച്ച് നല്ല വലിപ്പമുള്ള നല്ല ബുഷി ഹെൽത്തി പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഷൂട്ടിന് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. അടുത്ത പ്ലാന്റ് അടുത്ത പ്ലാന്റ് കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഗൂഗിൾ നോക്കിയപ്പോൾ യെല്ലോ ഫ്യൂഷൻ എന്നെങ്ങാനാണ് ഇതിൻ്റെ പേര് കണ്ടത്. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് അറുപത് രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. ലാസ്റ്റത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് അഗ്ലോണിമ ഗ്രീൻ വെറൈറ്റി തന്നെയാണ് കേട്ടോ. വേറൊരു ടൈപ്പാണിത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡായ ഹെൽത്തി പ്ലാന്റുകളാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് അൻപത്തഞ്ച് രൂപയാണ്. അപ്പോൾ തുടക്കക്കാരായ, അതായത് ഇപ്പോൾ ഗാർഡനിങ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രണ്ട്സ്.